ഭക്ഷണം കഴിച്ചിട്ടില്ല. ഈ സമയം എത്ര മണി? 7, 8 മണി വരെ ഒരു ഭക്ഷണം കഴിക്കാണ്ട് ഇപ്പൊ നമ്മളാണ് തർക്കിച്ചത്.
ചോറ് കഴിച്ചിട്ടില്ല.
ഓർക്കൊരു കൂസലും ഇല്ല.
രാവിലത്തെ ഒരു ഇഡ്ഡലിയുമല്ല നമ്മളെല്ലാവരും നിൽക്കുന്നത്.
ഇത് നമ്മൾ കുട്ടികളോട് വേണോ ദേഷ്യമൊക്കെ? എത്ര കഷ്ടപ്പെട്ടിട്ട് എല്ലാരെയും മാനിക്കണോ? പക്ഷെ അന്ന് വൃത്തിക്ക് പറഞ്ഞൂടെ? ഒരു റിസൾട്ട് പറയാൻ എത്ര സമയാ? ഇതുവരെ ഞാനാടെ ഇങ്ങനെ കണ്ടിട്ടില്ല.
ഗ്രൂപ്പ് ഡാൻസ്, ഇന്നലത്തെ ഗ്രൂപ്പ് ഡാൻസ് 2 മണിക്കൂർ ഉണ്ടായി. ആ 2 മണിക്കൂർ
15 ഗ്രൂപ്പ് ഡാൻസ് ഉണ്ടായി, 18 ഗ്രൂപ്പ് ഡാൻസ് ഉണ്ടായിരുന്നു. എന്നിട്ട് അതിന്റെ റിസൾട്ട് വേഗം
അതിൻ്റെ അകത്ത് ഓരോ വിധി പ്രഖ്യാപിച്ച 2 മണിക്കൂർ നടന്ന ഗ്രൂപ്പ് ഡാൻസിന്റെ വിധി പ്രഖ്യാപിച്ച കാ മണിക്കൂറുണ്ടാ 5 കൂടിയാട്ടേനുള്ളൂ. ഇവർക്ക് എന്തുകൊണ്ട് ഇത്ര 2 മണിക്കൂർ 3 മണിക്കൂർ ഇവരെടുത്ത് എന്തിന് ഇത്ര സമയം?
ഈ ടാലി ചെയ്യാനാണ് ഇത്ര സമയം എടുത്ത്.
കൂട്ടനറൂടെ പറയൂ, നമ്മൾ കൂടി തരാം. എത്ര സമയാന്നറിയോ? അല്ലെ ഒരു റിസൾട്ട് പറയാതെ ഇതുവരെ അടുത്ത ഐറ്റം എടിയും തുടങ്ങിയിട്ടുണ്ടാ? ഞാൻ കേട്ടിട്ട് എടിയും.
പബ്ലിഷ് ചെയ്യും ചോദിക്കുമ്പോൾ പറഞ്ഞു അത് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും.
ആ സൈറ്റിൽ ആൽഫബറ്റിക് ഓർഡറിലാണ് വരുന്ന റിസൾട്ട്.
ആ ഒരു പ്രശ്നമുണ്ട്.
3 ടീമിന് ഒരേ മാർക്കാന്ന് ഇവർ പറഞ്ഞത്. ഫസ്റ്റ് സെക്കൻഡ് തേർഡും അനൗൺസ് ചെയ്തിട്ടില്ല.
അങ്ങനെ അനൗൺസ് ചെയ്തോ? മൂന്ന് ടീമിന് ഒരേ മാർക്കാണെന്ന് അനൗൺസ് ചെയ്തോ?
ഇല്ലില്ല, അത് ജഡ്ജസ് സംസാരിച്ചവര്, ജഡ്ജസ് സംസാരിച്ചവര്.
ഫസ്റ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഫസ്റ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സെക്കൻഡ് തേർഡ് വന്നാ പറയണം, ഫസ്റ്റ് മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ വന്ന കുട്ടികളെ അപ്പീൽ അനുവദിക്കണം, ഏതെങ്കിലും ഒന്ന് ചെയ്യണം.
ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെ വരുന്നത്, ക്ലാസ് ഇല്ലാണ്ടും ഒന്നും ഇല്ലാണ്ട് തന്നെ വരുന്നത്.
ഇനിയിപ്പോ ക്ലാസ് കട്ട് ചെയ്ത് സ്കൂളിൽ പോയി അവിടെ മാർക്ക് കുറയും, അവിടെയും പ്രശ്നം നമുക്ക്.
എത്ര കാര്യങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ വരുന്നതെന്നറിയാവോ?
ഇങ്ങനെയാണെങ്കിൽ കലോത്സവം വേണ്ട.
എത്ര കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അത്യാവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഇതിനു വേണ്ടിയിട്ട് ഞായറാഴ്ച ശനിയാഴ്ച ചെയ്തിട്ട് നമ്മൾ വരുന്നത്.
നമുക്കുണ്ട് ഈ ഫങ്ഷൻസും എല്ലാം.
ഏതാ സ്കൂൾ ഏതാണ്?
Panoor higher secondary.
രാവിലെ മുതലേ ഭക്ഷണം കഴി
ഇല്ല ഇല്ല ഇല്ല.
ഒരു ഇഡ്ഡലിയുമിലാണ് നമ്മൾ എല്ലാവരും, നമ്മളെ 7 ആളും അങ്ങനെയാണ് നിൽക്കുന്നത്.
പോട്ടെ, മേക്കപ്പിന്റെ പറയുകയാണെങ്കിൽ രാവിലെ മുതൽ അവിടെ ഫാനില്ല. എത്രയോ പ്രാവശ്യം ഒപ്പി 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 പിന്നെ ഈ മേക്കപ്പ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തിട്ട് നടക്കുന്നത്.
എത്രയോ പ്രാവശ്യം വിളിച്ചു, സൗണ്ട് ആൻഡ് ലൈറ്റ്സിനെ ഒരുപാട് പ്രാവശ്യം വിളിച്ചു.
ഇപ്പൊ ഞാൻ ഈ ചുട്ടി വരക്കുന്ന കണ്ടിട്ടില്ല, എന്ത് ഭയങ്കര പെയിൻഫുള്ളാണ് ഈ കിരീടം വെക്കലും എല്ലാം. 5 മണിക്കൂറായിട്ടും പണിയുണ്ട് ഇതൊക്കെ ഒന്ന് ചെയ്തു തീരാൻ വേണ്ടിയിട്ട്. ഇത് ഈ ചുട്ടി വെക്കുന്ന ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഒന്നും ചവച്ചിട്ട് നമ്മൾ കഴിച്ചിട്ടില്ല, വെറും വെള്ളം സ്രോട്ട് കുടിക്കുക മാത്രമേ ചെയ്ത് 12 മണിക്കൂറായിട്ട്.
രാവിലെ തൊട്ട് ഈ ഒരു ഇപ്പം രാത്രിയായി, ഈ ഒരു സമയം വരെ ഒരു വെള്ളം വെച്ചിട്ട് നമ്മൾ നിൽക്കുന്നത്.
ഈ സമയം വരെ ഒരു വെള്ളത്തുമ്മല മാത്രം നമ്മൾ പോകുന്നു, ഒരു വെള്ളം മാത്രം, ഒരു നാരങ്ങന്റെ എതള് വരെ കഴിച്ചിട്ടില്ല ഈ ചുട്ടി വെച്ച ആൾക്കാർ.
ഒരു ചോറ് നമ്മൾ തിന്നിട്ടില്ല.
ഞങ്ങൾ
4:20 എങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞിനി. എന്നിട്ടും ഇവർ റിസൾട്ട് പബ്ലിഷ് ചെയ്ത് ഇപ്പോ
നല്ല വിഷമമുണ്ട്.
ഇങ്ങനെയാണെങ്കിൽ കലോത്സവം വേണ്ട.
അർഹതപ്പെട്ടവർക്ക് കൊടുത്തൂടെ?
കഷ്ടപ്പെട്ട് കളിച്ചിട്ട് പൈസ കൊടുക്കാൻ നമുക്ക് പൈസ കൊടുക്കാൻ കഴിഞ്ഞില്ലേ?
എന്തിനാ ഇത്? അവരങ്ങനെ വന്നിരുന്ന ഇതിലും ഇങ്ങനെ വളർന്നതല്ലേ അവരും.
നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നോ?
അപ്പൊ അവർക്ക് അതൊന്ന് മാനിച്ചൂടെ? അവരൊരു കലാകാരന്മാരല്ലേ, അവരും ചലങ്കണങ്ങി ഇരുന്ന ആൾക്കാരല്ലേ?
അവര് ഫസ്റ്റ് സ്റ്റെപ്പ് ഇത് തന്നെയല്ലേ ഏട്ടാ, അത് മനസ്സിലാക്കണ്ടേ?
അങ്ങനെ അവരും ഇങ്ങനെയല്ലേ വളർന്നു വന്നേ? അവര് അങ്ങനെ കൂടിയാട്ടം പഠിച്ചു വന്നല്ലോ. അല്ല, ഏത് കലാരൂപമായാലും.